കേരളം മാനവർക്ക് സ്വസ്ഥവും സമാധാനവും നൽകിയ മാവേലി തൻ നാടാണ് എൻ്റെ കേരളം. കളകളാരവങ്ങളിൽ പ്രകൃതിയെ ഉണർത്തുന്ന പറവകളും ആർത്തുല്ലസിച്ച് ഒരു ഈണം പോലെ ഒഴുകി നടക്കുന്ന നദികളും സൗന്ദര്യത്തിൻ്റെ അവസാന വാക്കുകളായ പ്രദേശങ്ങളും മതസൗഹാർദ്ദത്തിൻ്റെ ഉത്തമ സൃഷ്ടികളായ മതസ്ഥാപനങ്ങളും കായലുകളും തടാകങ്ങളും സമുദ്രതീരങ്ങളും മലനിരകളും, അതിലെല്ലാം ഒരു പടി മുന്നിലായി അതിജീവനത്തിൻ്റെ ജീവിതം ഭാരതത്തിന് കാട്ടിക്കൊടുത്ത ഒരു ജനതയും, അതാണ് കേരളം. കഥകളിലൂടെയല്ലാതെ കണ്ണുകളിലൂടെ ഭാരതം കണ്ട ലാവണ്യമാണ് കേരളം. വാക്കുകളിലൂടെയല്ലാതെ മനസ്സുകളിലൂടെ അറിഞ്ഞ മൊഴിയാണ് മലയാളം. പത്തനംതിട്ട പശ്ചിമഘട്ടത്തിൻ്റെ ചരിവുകളിൽ വ്യാപിച്ചു കിടക്കുന്ന മലയോര സുന്ദരി. പത്തനംതിട്ടയുടെ സൗന്ദര്യം വർണ്ണനയ്ക്കുമപ്പുറമാണ്. പ്രകൃതിയുടെ അരഞ്ഞാണം പോലെ
മറ്റാരും കാണാതെ പുഴയോടും ചൊല്ലാതെ നേരത്തെ കാലത്തെ പോകാം.
തപസ് ഐശ്വര്യത്തിന്റെയും പ്രതീക്ഷയുടെയും സമാധാനത്തിന്റെയും പ്രതീകമായ വിഷുവിനെ രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മാസം പതിനാലാം തീയതി പത്തനംതിട്ടയുടെ സ്വന്തം സൈനികർ വരവേറ്റത് തപസ് എന്ന കൈനീട്ടം പത്തനംതിട്ടയ്ക്ക് സമർപ്പിച്ചുകൊണ്ടാണ്. സൈനിക ജീവിതത്തിന്റെ ഏടുകളിൽ രാജ്യസേവനമെന്ന കർത്തവ്യത്തിൽ ജീവനർപ്പിച്ച് ഭാരതമാതാവിനായി യുവത്വം നൽകിയ ധീര ജവാന്മാർക്ക് പെറ്റമ്മയും പിറന്ന നാടും മറക്കുവാനാകുമോ? മഞ്ഞപ്പട്ടണിഞ്ഞ സഹ്യന്റെ മടിത്തട്ടിൽ പച്ച പരവതാനി വിരിച്ചിട്ട പത്തനംതിട്ട ജില്ലയിലെ സാഹസികരായ സൈനികരെയും അർദ്ധസൈനികരെയും പൂർവ്വസൈനികരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് നിധിൻ രാജ് കുമ്പഴ, സനൂപ് കോന്നി, അനീഷ് മലയാലപ്പുഴ, വിഷ്ണു അടൂർ എന്നീ നാല് സൈനികർ ചേർന്ന് വിഷു പുലരിയിൽ ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പായി പിറന്ന Team Pathanamthitta Soldiers തപസ് ഇന്ന് അഞ്ഞൂറ്റി നാൽപ്പത്തിയെട്ടിൽ പരം ഔദ്യോഗിക അംഗങ്ങളുള്ള ഒരു വലിയ സംഘടനയായി വളർന്ന് അഞ്ചാം വാർഷികം ആഘോഷിച്ചുകൊണ്ട് ജൈത്രയാത്ര തുടരുകയാണ്. ചുടുചോര നൽകാം ഞങ്ങൾ അമ്മേ നിൻ സേവയ്ക്കായി, സേവനം നൽകാം മരിക്കുവോളം എൻ്റെ നാടിനായി. ആത്മാർത്ഥതയും അർപ്പണബോധവും കഠിന പ്രയത്നവും ഇച്ഛാശക്തിയും മുതൽക്കൂട്ടായുള്ള തപസ്സിൻ്റെ ശില്പികൾ നിധിൻ രാജ് കുമ്പഴയും സനൂപ് കോന്നിയും ഉപദേശകരായി എപ്പോഴും കൂടെയുണ്ട്. തപസ്സിൻ്റെ ത്യാഗോജ്വലമായ പ്രവർത്തനങ്ങളിൽ കർമ്മനിരതരായ സാരഥികൾ രാജ്മോഹൻ അടൂർ രക്ഷാധികാരി, Rajeev Lakkur president, Binukumar Adoor vice president, Krishnakumar Adoor secretary, Vishal Malayalapuzha joint secretary, Mukesh Pramadam treasurer, Shyamlal Adoor sub treasurer, Satheesh Thazhoorkadavu sub treasurer. Committee അംഗങ്ങളായി ദിനേശ് കൊടുമൺ, സജീവ് വള്ളിക്കോട്, ഷൈജു വാഴമുട്ടം, അജയ് പന്തളം, രാഹുൽ, ജോയ്സ്, അമിത് തട്ട എന്നിവരോടൊപ്പം ചാരിറ്റി സെൽ, മീഡിയ സെൽ അംഗങ്ങളും പ്രവർത്തിച്ചു വരുന്നു. തപസ് എന്ന പേരും ലോഗോയും Team_Pathanamthitta Soldiers എന്ന കൂട്ടായ്മയ്ക്ക് മീഡിയ സെൽ നൽകിയ വിലമതിക്കാനാവാത്ത സംഭാവനയാണ്. സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾ, രക്തദാനം, ഓണക്കിറ്റ് വിതരണം, അഗതി മന്ദിരങ്ങൾ, ബാലികാ സദനങ്ങൾ എന്നിവയിൽ ഭക്ഷണ സാധനങ്ങൾ, പ്രളയക്കെടുതിയിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ എന്നിങ്ങനെ നാടിൻ്റെ സുരക്ഷയ്ക്കും അഭിവൃദ്ധിക്കും വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുന്ന, തൊട്ടതെല്ലാം പൊന്നാക്കിയ പത്തനംതിട്ടയുടെ പൊൻതിലകം തപസ് എന്ന പുണ്യം ഇന്നുവരെ ചെയ്ത പ്രവർത്തനങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് തപസ് മീഡിയ സെൽ ഹൃദയപൂർവ്വം നിങ്ങൾക്ക് മുന്നിൽ കാഴ്ചവെക്കുന്നു തപസ് ധ്വനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. പിറവി കൊണ്ട് പത്ത് ദിവസത്തിനകം തപസിന്റെ സേവന രംഗത്തെ ആദ്യ ചുവടുവയ്പ് അകാലത്തിൽ തങ്ങളെ വിട്ടുപിരിഞ്ഞ ഉദയൻ എന്ന സഹപ്രവർത്തകന്റെ കുടുംബത്തിന് സാമ്പത്തിക സഹായം നൽകിക്കൊണ്ടായിരുന്നു. അഗതികൾക്കും അശരണർക്കും എന്നും കൈത്താങ്ങായ തപസ് വാർഷികാഘോഷങ്ങളോടനുബന്ധിച്ച് ഓമല്ലൂർ അഗതി മന്ദിരത്തിൽ ധനസഹായവും വിഷുക്കോടിയും നൽകി അവരുടെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങി. കോവിഡ് മഹാമാരി അതിൻ്റെ കരാളഹസ്തം ലോകജനതയ്ക്കുമേൽ ആഴ്ത്തിയപ്പോൾ പത്തനംതിട്ടയിലെ നിർധനർക്കും നിഷ്കളങ്കരായ കുട്ടികൾക്കും രാപകൽ ഡ്യൂട്ടി നോക്കുന്ന ആരോഗ്യ പ്രവർത്തകർക്കും പോലീസുകാർക്കും താങ്ങായി പൊതിച്ചോർ, കുടിവെള്ള വിതരണം, എസ് പി ഓഫീസിൽ medical kit, sanitary kit, hand gloves വിതരണം എന്നിവ ചെയ്തുകൊണ്ട് തപസ് ഒപ്പമുണ്ടായിരുന്നു. അൻപത് രൂപ ചലഞ്ചിലൂടെ ലഭിച്ച ധനസഞ്ചയം ഉപയോഗിച്ച് ജില്ലയിലെ പതിനാലോളം അഗതി മന്ദിരങ്ങൾ, ബാലാശ്രമങ്ങൾ എന്നിവിടങ്ങളിൽ ഭക്ഷണ സാധനങ്ങൾ, പലചരക്ക് പച്ചക്കറി സാധനങ്ങൾ, തുണി, ബുക്കുകൾ എന്നിവ വിതരണം ചെയ്യാൻ തപസ്സിന് സാധിച്ചു. വിദ്യാധനം സർവധനാൽ പ്രധാനം എന്നാണല്ലോ. ഇളകൊള്ളൂർ സാംബവ മഹാസഭയിലെ കുട്ടികൾക്ക് പഠന സാമഗ്രികൾ ആവശ്യമുണ്ടെന്നുള്ള അപേക്ഷയ്ക്ക് മുന്നിൽ തപസ്സിന് മുഖം തിരിക്കുവാനാകുമായിരുന്നില്ല. ഭാരതമണ്ണിൻ്റെ നല്ല നാളുകളുടെ വാഗ്ദാനമായ വിദ്യാർത്ഥികൾക്കുള്ള പഠന സാമഗ്രികൾ സാംബവ മഹാസഭയുടെ സെക്രട്ടറി ശ്രീമതി ബിന്ദു സുരേഷിന് കൈമാറിയാണ് തപസ് മാതൃകയായത്. അതേപോലെ തന്നെ ഓൺലൈൻ പഠനത്തിന് ബുദ്ധിമുട്ടനുഭവിച്ച യു പി സ്കൂളിലെ പതിനൊന്നോളം കുട്ടികൾക്ക് സാംസങ് സ്മാർട്ട് ഫോൺ വാങ്ങി നൽകാനും തപസ്സിന് സാധിച്ചു. മാവേലി നാട് വാണിയിടും കാലം മാലോകരെല്ലാരും ഒന്നുപോലെ. ലോകമലയാളികൾ ഓണം ആഘോഷിച്ചപ്പോഴും നിർധന കുടുംബങ്ങൾക്ക് സഹായഹസ്തവുമായി തപസ് കൂടെ നിന്നു. ലക്കി ഡ്രോ നറുക്കെടുപ്പിലൂടെ കിട്ടിയ ധനം ഉപയോഗിച്ച് ഓണത്തിന് കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ജില്ലയിലെ നാനാഭാഗത്തുമുള്ള നൂറ്റൻപതോളം നിർധന കുടുംബങ്ങൾക്ക് ഓണക്കിറ്റ്, പച്ചക്കറി കിറ്റ് എന്നിവ വിതരണം ചെയ്തു.
മാവേലി തമ്പ്രാന്റെ വരവായാൽ ചൊല്ല് തിരുവാവണിരാവ്.
മനസ്സാകെ നിലാവ്,
മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ
മലരോണപ്പാട്ട്.
ജീവിച്ചിരിക്കുന്ന സൈനികർ അർപ്പിക്കുന്ന ഓരോ പുഷ്പങ്ങളും തെളിക്കുന്ന ഓരോ തിരിനാളങ്ങളും മൺമറഞ്ഞുപോയ വീരസൈനികരുടെ ആത്മാക്കൾക്കു വേണ്ടിയുള്ള പ്രാർത്ഥനകളാണ്. മാതൃരാജ്യത്തിനായി ജീവൻ ബലിയർപ്പിച്ച ധീരയോദ്ധാക്കൾ പൂർത്തിയാക്കാതെ പോയ ജോലികൾ ഞങ്ങൾ ചെയ്തു തീർത്തു കൊള്ളാമെന്ന പ്രതിജ്ഞയാണ്. ഭാരതീയ സേനയിലെ നിസ്വാർത്ഥ സേവനത്തിനിടയിൽ അസുഖം മൂലം ജീവൻ വെടിഞ്ഞ സൈനികൻ ജിപ്സൺ സാറിന്റെ കുടുംബത്തിന് സാമ്പത്തിക സഹായം നൽകിക്കൊണ്ട് തപസ് ആ കുടുംബത്തിന് താങ്ങായി മാറി. വീരമൃത്യു വരിച്ച ധീരജവാൻ സുജിത് ബാബു സാറിന്റെ ഓർമ്മ ദിവസം അദ്ദേഹത്തിന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പചക്രം അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ മാതാപിതാക്കളെ തപസ് ആദരിച്ചു. ഭാരത ചരിത്രത്തിലെ തന്നെ ആദ്യത്തെ സംയുക്ത സേനാ മേധാവി ജനറൽ വിപിൻ റാവത്ത്, സ്വപത്നി കൂടെ പതിമൂന്ന് സൈനികർ വീരമൃത്യു വരിച്ച ദിനത്തിൽ തപസ്സിനോടൊപ്പം പത്തനംതിട്ട ജില്ലാ കളക്ടർ ഡോക്ടർ ദിവ്യ എസ് അയ്യർ യുദ്ധസ്മാരകത്തിൽ തപസ്സിന്റെ പുഷ്പചക്രമർപ്പിച്ച് സൈന്യത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേർന്നു.
സൈനികർ മരണത്തിലൂടെ ജനിച്ച് ഒരു രാഷ്ട്രത്തിന്റെ സ്മരണയിൽ രക്തതാരകങ്ങളായി ജ്വലിക്കുന്നവർ. ഓർമ്മയുടെ അടരുകളിൽ കണ്ണീര് പൊടിയുമ്പോഴും ഹൃദയത്തിൽ മുഴങ്ങുന്നത് അഭിവാദ്യങ്ങളുടെ പെരുമ്പറ. ഭാരതമറിയുന്നു, നിങ്ങൾ മരിച്ചത് നിങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ ഒരുങ്ങിയപ്പോഴല്ലെന്ന്. നിങ്ങളുടെ ചുടുരക്തം ഒഴുകിപ്പരന്നത് ഒരുപാട് ഒരുപാട് ജീവനുകൾക്ക് രക്ഷാകവചമൊരുക്കിയപ്പോഴാണെന്ന്. സ്വൈരമായി ജീവിക്കുക എന്ന പൗരന്റെ ഏറ്റവും ചെറിയ മോഹം സംരക്ഷിക്കുവാനുള്ള പോരാട്ടത്തിലാണെന്ന്. മുംബൈ ഭീകരാക്രമണത്തിന്റെ സ്മരണാർത്ഥം കാസർഗോഡ് നിന്നും ആരംഭിച്ച ദീപശിഖ ബൈക്ക് റാലിക്ക് പത്തനംതിട്ട ജില്ലയിൽ തപസ് ഗംഭീര സ്വീകരണം നൽകിക്കൊണ്ട് ജില്ലയിലെ പ്രധാന സ്ഥലങ്ങളിലും N C C, fire force, civil defence, police, ക്ലബ്ബുകൾ എന്നിവരുടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയ ദീപശിഖ കൊല്ലം സൈനിക കൂട്ടായ്മയ്ക്ക് കൈമാറിയത് തപസിന്റെ ഏടുകളിലെ പൊൻതൂവലായിരുന്നു.
മേഘമേ വരൂ, അകലെ ചിറകിന്റെ ചിൽപ്പാടം ഓർമ്മകളാൽ നനയുന്നതെന്തിനോ? സൂര്യാങ്കുരമോരോ സ്വരഹാരം പണിയാം, ഓരോ ഹിമതീരം രുതിരം പോഷിതരാം, നെഞ്ചോടൊരു സാരംഗിയിലീണം പകരാം, മരണമുരമൃതിരു മകരമിതാ. സൂര്യാങ്കുരമോരോ സ്വരഹാരം പണിയാം, ഓരോ ഹിമതീരം രുതിരം പോഷിതരാം, നെഞ്ചോടൊരു സാരംഗിയിലീണം പകരാം, മരണമുരമൃതിരു മകരമിതാ. മാറിൽ ചേർക്കാം ഒരു കരമാച്ചിൻ ഗീതം, ഇത് ഒരു ഇന്ത്യൻ സ്വപ്നം, ഇത് രാജ്യത്തിൻ സായുജ്യം. മാറിൽ ചേർക്കാം ഒരു കരമാച്ചിൻ ഗീതം, ഇത് ഒരു ഇന്ത്യൻ സ്വപ്നം, ഇത് രാജ്യത്തിൻ സായുജ്യം. അകലെ ചിറകിന്റെ ചിൽപ്പാടം ഓർമ്മകളാൽ നനയുന്നതെന്തിനോ? ജ്വാലാമുഖി കത്തുന്നൊരു നെഞ്ചിൽ പടരാം, ഒരു താരാഗണമാകാശം ചിന്നിച്ചിതറാം, യോദ്ധാക്കളിൽ ആയോധന വീര്യം പകരാം, രണമിതു മൃതിയുടെ രഥമുരുളാം. ജ്വാലാമുഖി കത്തുന്നൊരു നെഞ്ചിൽ പടരാം, ഒരു താരാഗണമാകാശം ചിന്നിച്ചിതറാം.
ഭീകരാക്രമണത്തിൽ വീരമൃത്യു വരിച്ച സൈനികരെ അനുസ്മരിച്ച് കേരളത്തിലെ പതിനാല് ജില്ലയിലെയും സൈനിക കൂട്ടായ്മകൾ സംയുക്തമായി നടത്തുന്ന ദീപശിഖാ യാത്രയ്ക്ക് പത്തനംതിട്ടയിൽ സ്വീകരണം. Team Pathanamthitta Soldiers-ന്റെ നേതൃത്വത്തിൽ വരവേൽപ്പ് നൽകി.
രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിൽ വീരമൃത്യു വരിച്ച ധീര സൈനികരെ അനുസ്മരിച്ചു. കേരളത്തിലെ പതിനാല് ജില്ലയിലും സൈനിക കൂട്ടായ്മകൾ സംയുക്തമായി നടത്തുന്ന ദീപശിഖ യാത്രയ്ക്ക് പത്തനംതിട്ട ജില്ലയിൽ സ്വീകരണം നൽകി. സൈനികരുടെ കൂട്ടായ്മയായ Team Pathanamthitta Soldiers-ന്റെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം. ഭീകരവാദത്തിനെതിരെയുള്ള സന്ദേശവുമായാണ് All Kerala Soldiers Association administration team Deepashikha bike rally Kasaragod നിന്നും ആരംഭിച്ചത്.
യോദ്ധാക്കളിൽ ആയോധന വീര്യം പകരാം, രണമിതു മൃതിയുടെ രഥമുരുകാം.
ചുവന്ന റോസാപ്പൂക്കൾക്കു പകരം ഭാരതത്തിന്റെ നെറുകയിൽ വീരഭടന്മാരുടെ ചുടുചോര വീണ ഒരു വാലന്റൈൻ ദിനം. പുൽവാമയുടെ മണ്ണിൽ പ്രണയിനിയെയും ഭാര്യയെയും അമ്മമാരെയും പേറിയ നാൽപ്പതോളം ഹൃദയങ്ങൾ പൊട്ടിച്ചിതറിയ ദിനം. തീവ്രവാദത്തിന്റെ ചതിവലയങ്ങളിൽ ചിതയായെരിഞ്ഞ ധീരയോദ്ധാക്കൾ തൻ ഓർമ്മദിനം. അണയുകില്ലീ ചിത, കെടുകയില്ലീ ചിത, ഭാരതമക്കൾ തൻ നെഞ്ചിൽ നിന്നും. പുൽവാമ തീവ്രവാദി ആക്രമണത്തിന്റെ ഓർമ്മ ദിവസം തപസ് അംഗങ്ങൾ പത്തനംതിട്ട നഗരത്തെ വലം വച്ച് ബ്ലാക്ക് ഡേ ബൈക്ക് റാലിയും യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രവും അർപ്പിച്ച് ദീപങ്ങൾ തെളിയിച്ച് വീരജവാന്മാരുടെ ആത്മശാന്തിക്കായി മൗന പ്രാർത്ഥനയും എല്ലാ വർഷവും മുടങ്ങാതെ നടത്തിവരുന്നു. രാജ്യസേവനത്തിനിടെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം കാൽ മുറിച്ചു മാറ്റേണ്ടി വന്ന ബി എസ് എഫ് സൈനികൻ ഹവിൽദാർ വാസുദേവൻ സാറിനെ തപസ് ആദരിച്ചു. അദ്ദേഹത്തിന് വേണ്ട ചികിത്സാ സഹായം നൽകി. അകാലത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞ ഷാജി സാറിന്റെ മരണാനന്തര ചടങ്ങിൽ തപസ് പങ്കാളിയായി പുഷ്പചക്രമർപ്പിച്ചു. തപസ് കുടുംബാംഗത്തിന്റെ വിയോഗം തപസ്സിൽ നികത്താനാകാത്ത വിടവ് തന്നെയായി ഇന്നും നിലനിൽക്കുന്നു. സൈനികനായ വിഷ്ണുവിനെ പോലീസ് ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് തപസ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. തപസിന്റെ പ്രതിഷേധ മാർച്ച് ജില്ലാ ആസ്ഥാനത്തെ ഒന്നടങ്കം ഞെട്ടിച്ച പ്രതിഷേധം തന്നെയായിരുന്നു. പോലീസ് സേനയിലെ ചുരുക്കം ചില ഉദ്യോഗസ്ഥർ ചെയ്യുന്ന കൊള്ളരുതായ്മകളെ ചോദ്യം ചെയ്ത തപസിന്റെ കൈകടത്തൽ സമൂഹത്തിൽ വലിയൊരു മാറ്റം തന്നെയുണ്ടാക്കി.
मैं लड़ जाना, मैं लड़ जाना, मैं एक चिंगारी, जिद से जुनू तक है जाना, हर कतरा बोल रहा। मैं लड़ जाना, मैं लड़ जाना, है लहू में एक चिंगारी, जिद से जुनू तक है जाना, हर कतरा बोल रहा। छल्ला सिर ते बन के कफन जब तुरे।
ലാഹയിലെ ആദിവാസി കുടുംബങ്ങൾക്ക് കൈത്താങ്ങായി തപസ്. നമ്മുടെ സഹോദരങ്ങൾക്ക് തങ്ങളാൽ കഴിയുന്ന ഭക്ഷ്യക്കിറ്റുകൾ തപസ് എത്തിച്ചു നൽകി. അവരോടൊപ്പം ഒരു നാൾ ചിലവഴിച്ചു.
അവരോടൊപ്പം ഒരു നാൾ ചിലവഴിച്ചു. ജന്മനാ വൈകല്യമുള്ള പന്തളം സ്വദേശിയായ കുട്ടിക്ക് തപസ് വീൽ ചെയർ നൽകി. തപസ് അംഗം അരുൺ രാജ് തട്ടയിൽ തപസിന്റെ പേരിൽ നൽകിയ സമ്മാനം ആ കുട്ടിയുടെ മാതാപിതാക്കൾക്ക് വലിയൊരു സഹായം തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ കാശ്മീരിൽ വിമാനാപകടത്തിൽ വീരമൃത്യു വരിച്ച സി എഫ് എൻ ഫിലിപ്പോസ് സാറിന്റെ ഭൗതിക ശരീര സംസ്കാരത്തിൽ തപസ് പങ്കാളിയായി. തപസിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്രയിൽ ആയിരങ്ങൾ പങ്കെടുത്തു.
सरहद पे चले सरहद पे हमें आवाज लगा के जय हिंद लगा वो मेरी निशानी है। सूरज की तरह की तरह सर चढ़ते हैं हम, सर चढ़ते हैं हम, पर्वत को गिरा के बढ़ते हैं हम, बढ़ते हैं हम, चट्टान से चौड़े सीनों में तूफान उठाना है।
എല്ലാ വർഷങ്ങളിലെയും പോലെ ഇത്തവണയും ഓണസദ്യ നടത്തുകയും തപസിലെ അംഗങ്ങളുടെ പ്ലസ് വൺ പ്ലസ് ടു വിജയിച്ച മക്കൾക്ക് തപസിന്റെ ആദരവ് നൽകി. പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും വലിയ ഫെസ്റ്റായ കോന്നി ഫെസ്റ്റിൽ തപസിന് അംഗീകാരം ലഭിച്ചത് തപസിന്റെ ഈ വർഷത്തെ വലിയ നേട്ടം തന്നെയായിരുന്നു. സമൂഹത്തിൽ തപസിനെ ജനങ്ങൾ നെഞ്ചിലേറ്റിയതിന്റെ ഫലമാണ് ഇങ്ങനെയുള്ള അംഗീകാരങ്ങൾ. തപസിന്റെ ഈ വർഷത്തെ കലണ്ടർ പത്തനംതിട്ട ജില്ലാ കളക്ടർ പ്രകാശനം ചെയ്തു. തപസിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള കലണ്ടർ ജില്ലയിലെ വിവിധ മേഖലകളിൽ എത്തിച്ചു നൽകി. വിവിധ മേഖലകളിൽ നിന്ന് സഹായ അഭ്യർത്ഥനകൾ തപസിൽ വരാറുണ്ട്. തപസിനെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ തപസ് അംഗങ്ങൾ വഴി നൽകിയും വരുന്നു. കൊല്ലത്ത് നിന്ന് വന്ന ഒരു അഭ്യർത്ഥന പ്രകാരം ഹൃദയസംബന്ധമായ അസുഖമുള്ള യുവതിയുടെ ചില കടങ്ങൾ ഏറ്റെടുക്കുകയും കുട്ടികളുടെ ഫീസ് അടച്ചു തീർക്കുകയും ഒരു കുട്ടിയുടെ തുടർന്നുള്ള വിദ്യാഭ്യാസം ഏറ്റെടുക്കുകയും ചെയ്തു.
കോന്നിയിലുള്ള ഒരു കുട്ടിയുടെ നഴ്സിംഗ് പഠനത്തിന് ആവശ്യമായ തുകയിൽ കുറച്ചു നൽകുവാനും തപസ്സിന് കഴിഞ്ഞു. ഈ രണ്ട് കാരുണ്യപ്രവൃത്തികളും ചെയ്തത് തപസ്സിന്റെ പ്രിയപ്പെട്ട സന്തോഷ് കുമാർ തണ്ണിത്തോടെന്ന മഹാമനസ്കനാണ്. ഈ പ്രവർത്തനങ്ങൾക്കൊപ്പം കേരളത്തിലെവിടെ ഒരു സൈനികൻ വീരമൃത്യു വരിച്ചാലും തപസ്സിന്റെ പുഷ്പചക്രം അർപ്പിക്കുകയും നമ്മുടെ ജില്ലയിലെ യുദ്ധസ്മാരകങ്ങളുടെ സമയോചിത ശുചീകരണം ഉറപ്പുവരുത്തിക്കൊണ്ട് മൺമറഞ്ഞ വീരസൈനികരെ ആദരിക്കാൻ കഴിഞ്ഞതിലും തപസ് അഭിമാനം കൊള്ളുന്നു. തപസ്സിന്റെ അംഗങ്ങൾക്കായി മാസവരി എന്ന വരുമാന മാർഗത്തിലൂടെ മാത്രം നടത്തിവരുന്ന സാമ്പത്തിക സഹായ പദ്ധതികൾ തപസ്സിന്റെ മാറ്റുകൂട്ടുന്നു. തപസ് മംഗല്യനിധി അറുപതിലധികം അംഗങ്ങൾ ഇതിന്റെ ഉപഭോക്താക്കളായി. തപസ് മരണാനന്തര ധനസഹായം. തപസ് മെമ്പർഷിപ്പ് എടുത്തിരിക്കുന്ന ഏതൊരു വ്യക്തിയും മരണപ്പെടുകയാണെങ്കിൽ അൻപതിനായിരം രൂപ ധനസഹായമായി നൽകി വരുന്നു. കൂടാതെ കുടുംബത്തിൽ ആശ്രിതർ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അയ്യായിരം രൂപ സഹായമായി നൽകി വരുന്നു. അന്നേ ദിവസം തപസ്സിന്റെ നാട്ടിലുള്ള അംഗങ്ങൾ എല്ലാം തന്നെ സ്വന്തം കുടുംബത്തെ പോലെ ഒത്തുചേർന്ന് പുഷ്പചക്രം സമർപ്പിച്ച് ആ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുകയും ചെയ്തു വരുന്നു. തപസ് ആശ്വാസ്. ക്യാൻസർ എന്ന മാരക അസുഖം മൂലം ചികിത്സയിൽ കഴിയുന്ന തപസ് അംഗങ്ങൾ, അവരുടെ ആശ്രിതർ എന്നിവർക്ക് ഒരു മാസത്തിൽ ഒന്ന് എന്ന വിധം പതിനായിരം രൂപ ധനസഹായം നൽകി വരുന്നു. ഗൃഹപ്രവേശനം. തപസ്സിൽ മെമ്പർഷിപ്പ് എടുത്തിരിക്കുന്ന ഓരോ അംഗങ്ങളുടെയും ഗൃഹപ്രവേശന വേളയിൽ ആശംസാഫലകം കൈമാറി അവരോടൊപ്പം സന്തോഷത്തിൽ തപസ്സും പങ്കുചേരുന്നു. തപസ് ആദരവ്. തപസ് അംഗങ്ങൾ സൈനിക സേവനത്തിൽ നിന്നും വിരമിച്ചു വരുന്ന വേളയിൽ സ്വഭവനങ്ങളിൽ പോയി പൊന്നാടയണിയിച്ച് ആദരവ് നൽകി ആശംസാഫലകം നൽകി വരുന്നു. ഇതിനു പുറമെ തപസിന്റെ അംഗങ്ങൾക്ക് അല്ലെങ്കിൽ അവരുടെ ആശ്രിതർക്ക് എന്തെങ്കിലും അസുഖങ്ങൾ മൂലം സാമ്പത്തിക സഹായം ആവശ്യമായി വന്നാൽ ഗ്രൂപ്പിൽ അറിയിച്ച് ധനസമാഹരണം നടത്തി സാമ്പത്തിക സഹായങ്ങൾ ചെയ്തു വരുന്നു.
മനമാകെ വന്നൊഴിയുമ്പോൾ അറിയാതെ കണ്ണുകളെന്തേ തേടി പെൺമണിയാളെ.
പത്തനംതിട്ടയിലെ അഗതി മന്ദിരങ്ങൾക്ക് സഹായവുമായി മുൻ സൈനികരുടെ കൂട്ടായ്മ തപസ്. പന്ത്രണ്ട്
പത്തനംതിട്ടയിലെ സൈനികരുടെയും അർദ്ധസൈനികരുടെയും കൂട്ടായ്മയായ തപസിന്റെ ഒന്നാം വാർഷികാഘോഷം നടന്നു. പ്രശസ്ത
ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലുള്ളവർക്കും ആരോഗ്യ പ്രവർത്തകർക്കും പൊതിച്ചോർ വിതരണം ചെയ്ത് പത്തനംതിട്ടയിലെ സൈനിക കൂട്ടായ്മയായ തപസ്. സ്നേഹസാന്ത്വനം പരിപാടിയുടെ ഭാഗമായി വിവിധ ചെക്ക് പോസ്റ്റുകളിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് മെഡിക്കൽ കിറ്റും വിതരണം ചെയ്തു.
പത്തനംതിട്ട ജില്ലയിലെ സൈനികരുടെ കൂട്ടായ്മയായ തപസിന്റെ നേതൃത്വത്തിൽ ഓണക്കിറ്റ് വിതരണം ചെയ്തു. നിർധനരായ എഴുപത്തിനാല് കുടുംബങ്ങൾക്കാണ് കിറ്റ് വിതരണം ചെയ്തത്.
കോവിഡ് കാലത്ത് സേവന പ്രവർത്തനങ്ങളിലൂടെ സ്വന്തം പേരിനെ അന്വർത്ഥമാക്കി പത്തനംതിട്ടയിലെ സൈനികരുടെയും അർദ്ധസൈനികരുടെയും കൂട്ടായ്മയായ തപസ്.
പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലുള്ളവർക്കും ആരോഗ്യ പ്രവർത്തകർക്കും പൊതിച്ചോർ വിതരണം ചെയ്ത് സൈനിക കൂട്ടായ്മയായ തപസ്.
മഹാമാരിയുടെ കാലത്ത് അഗതി മന്ദിരങ്ങൾക്ക് ആശ്രയവുമായി തപസ്. പത്തനംതിട്ട.
കോവിഡ് കാലത്ത് സേവന പ്രവർത്തനങ്ങളിൽ മാതൃകയാക്കുകയാണ് പത്തനംതിട്ടയിലെ സൈനികരുടെയും അർദ്ധ സൈനികരുടെയും കൂട്ടായ്മയായ തപസ്.
തപസ് രക്തദാനസേന. രാജ്യം കരസേനാ ദിനമാചരിച്ച രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനഞ്ചിന് തപസ് തീരുമാനപ്രകാരം തപസിന്റെ സ്ഥാപകരിൽ ഒരാളായ സനൂപ് കോന്നി തുടക്കം കുറിച്ച രക്തദാനത്തിനു വേണ്ടിയുള്ള കൂട്ടായ്മയാണ് തപസ് രക്തദാനസേന. തപസ്സുമായി ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന സമൂഹത്തിലെ കുറച്ച് നല്ല സാമൂഹ്യ പ്രവർത്തകരെ ഉൾപ്പെടുത്തി തുടങ്ങിയ തപസ് രക്തദാന സേനയിൽ എണ്ണൂറിലധികം അംഗങ്ങൾ പ്രവർത്തിക്കുന്നു. ഇരുപത് രക്തദാന ക്യാമ്പുകൾ, നാല് സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പുകൾ, നാല് സൗജന്യ രക്തപരിശോധനാ ക്യാമ്പുകൾ, രണ്ട് ഹെൽത്ത് വെൽനസ് ക്യാമ്പുകൾ ഇവ തപസ് രക്തദാന സേനയുടെ കഴിഞ്ഞ ഒരു വർഷത്തെ പ്രവർത്തനത്തിന്റെ നാഴികക്കല്ലുകളാണ്. തപസ് തുടക്കം കുറിച്ചത് മുതൽ തപസ് രക്തദാന സേനയിലെ അംഗങ്ങളുടെ കൂടെ പരിശ്രമമായി ഇതുവരെ നാലായിരത്തിലധികം പേർക്ക് രക്തം എത്തിച്ചു കൊടുക്കുവാൻ സാധിച്ചു. ജാതി മത രാഷ്ട്രീയ ലിംഗഭേദമന്യേ സമൂഹത്തിന്റെ ഏത് കോണിൽ നിന്നും രക്തം ആവശ്യമുണ്ട് എന്നറിയിച്ചാൽ അത് എത്തിച്ചു നൽകുവാൻ ശ്രമിക്കുന്ന തപസ് രക്തദാന സേനയുടെ നട്ടെല്ല് അതിലെ പ്രവർത്തകർ തന്നെയാണ്. ഒരു സൈനികന്റെ ഒരു അവധി ഒരു രക്തദാനം എന്ന സന്ദേശം നാടിന് നൽകിയാണ് തപസ് രക്തദാന സേന മുന്നോട്ടു പോകുന്നത്. നാടിനുവേണ്ടി ജീവിതം നൽകിയ സൈനികർക്ക് കിട്ടുന്ന അവധിയും സമൂഹ സേവനത്തിനായി മാറ്റിവെക്കുന്നത് തപസ് എന്ന വികാരത്തിൽ ഊന്നിത്തന്നെയാണ്. തപസ് രക്തദാന സേനയുടെ പ്രവർത്തനത്തിനായി സനൂപ് കോന്നിയോടൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്നത് ഷൈജു വാഴമുട്ടം എന്ന തപസിന്റെ സ്വന്തം മനസ്സാണ്. കൂടാതെ തപസ് രക്തദാന സേനയുടെ പെൺപുലികളായ സുനി വർഗീസും ലക്ഷ്മിയും തപസിന്റെ കുറച്ചു മനസ്സുകളും തപസ് രക്തദാന സേനയുടെ സ്വന്തം സാമൂഹ്യ പ്രവർത്തകരും ഇവിടെ പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിന്ന് നേതൃത്വം നൽകുന്നു. തപസിന്റെ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ രക്തദാനം തന്നെയാണ് വലിയൊരു ഘടകമായി മുന്നിട്ട് നിൽക്കുന്നത്. ഒരു യൂണിറ്റ് രക്തം മാറ്റിമറിക്കുന്നത് ഒരു ജീവനെയാകാം. ആ ജീവൻ ചിലപ്പോൾ അനേകം ജീവനുകളുടെ അത്താണിയായിരിക്കാം. രക്തം സന്തോഷത്തോടെ നൽകൂ, അത് നിങ്ങളെയും ഒരു നാൾ രക്ഷപ്പെടുത്തും. തപസ് രക്തദാന സേന ഒരു സംഘടനയല്ല, അത് ഒരു ജീവരക്ഷാ കൂട്ടായ്മ തന്നെയാണ്.
ठोस मजबूत भरोसा अपने सपनों पे करना, जितने मुंह उतनी बातें, गौर कितनों पे करना। आज लोगों की बारी जो कहें कह लेने दे, तेरा भी दिन आएगा उस दिन हिसाब चुका के रहना।
हर भेड़ की हाहाकार के बदले शेर की एक दहाड़ है प्यारे। दंगल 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 दंगल, सूरज तेरा चढ़ता ढलता गर्दिश में करते हैं तारे। दंगल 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 दंगल। कर दिखाने का मौका जब भी किस्मत देती है, गिन के तैयारी के दिन तुझको मोहलत देती है। मांगती है लागत में तुझसे हर बूंद पसीना, पर मुनाफा बदले में ये जान ले बेहद देती है। रे बंदे की मेहनत को किस्मत का सादर परिणाम है प्यारे। दंगल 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 दंगल। सूरज।
നിരവധി സാമൂഹിക സേവന പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ സാധിച്ചതിൽ തപസ് അഭിമാനിക്കുന്നു. കോവിഡ് മഹാമാരി സമയത്തെ പ്രവർത്തനങ്ങൾ മുതൽ നിർധനരായ ആയിരത്തോളം കുടുംബാംഗങ്ങൾക്ക് ഓണക്കിറ്റ് വിതരണവും അഗതി മന്ദിരങ്ങൾ, ബാലികാ സദനങ്ങൾ എന്നിവയിൽ ഭക്ഷണ സാധനങ്ങൾ നൽകിയും പ്രളയക്കെടുതിയിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും നിർധനരായ വിദ്യാർത്ഥികൾക്കുള്ള പഠന സഹായവും എന്നിങ്ങനെ നാടിൻ്റെ സുരക്ഷയ്ക്കും അഭിവൃദ്ധിക്കും വേണ്ടി ഒരുപാട് സത്കർമ്മങ്ങൾ ചെയ്യുവാൻ ഇക്കഴിഞ്ഞ അഞ്ചു വർഷ കാലയളവിനുള്ളിൽ തപസ്സിന് കഴിഞ്ഞു എന്നുള്ളത് വളരെ അഭിമാനത്തോടെ പറയേണ്ട കാര്യമാണ്. സൈനികരുടെയും അർദ്ധസൈനികരുടെയും പൂർവ്വ സൈനികരുടെയും ക്ഷേമത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് നാടിൻ്റെ സുരക്ഷയ്ക്കും അഭിവൃദ്ധിക്കും വേണ്ടി അഹോരാത്രം പ്രയത്നിക്കുന്ന പത്തനംതിട്ടയുടെ സ്വന്തം സൈനിക കൂട്ടായ്മ തപസ്സിന് അതിൻ്റെ ഉത്തുംഗ ശൃംഗത്തിലേക്കുള്ള ജൈത്രയാത്രയ്ക്ക് എല്ലാ ദേശസ്നേഹികളുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. തപസ് ഒരു മനസ്സ്, ജയ് ഹിന്ദ്. തപസ് ഒരു മനസ്സ്, ജയ് ഹിന്ദ്. വന്ദേ മാതരം.
मैंने वचन दिया भारत माँ को, तेरा शीश नहीं झुकने दूंगा। सौगंध मुझे इस मिट्टी की, मैं देश नहीं मिटने दूंगा, ये देश नहीं मिटने दूंगा, ये देश।